ഹലോ, എല്ലാവർക്കും EINSAT ക്വിസിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ചോദ്യം ഇതാണ്. ഒരു 180 വർഷം മുമ്പ് നടക്കുന്ന ഒരു സംഭവമാണ്. ഒരു മഹാരാജാവ് കുറച്ച് അതിഥികളെ അദ്ദേഹം തൻ്റെ കൊട്ടാരത്തിലേക്ക് ക്ഷണിക്കുന്നു. അവർക്ക് വിഭവ സമൃദ്ധമായ ഒരു സദ്യ കൊടുക്കുന്നു. ഈ വന്ന അതിഥികൾക്കെല്ലാം അദ്ദേഹം സ്വർണ്ണ പാത്രത്തിലാണ് ആഹാരം കൊടുത്തത്. എന്നാൽ മഹാരാജാവ് കഴിച്ചത് മറ്റൊരു ലോഹം കൊണ്ടുള്ള പാത്രമാണ്. സ്വർണത്തേക്കാൾ ഭാരം കുറവുള്ളതും എന്നാൽ സ്വർണത്തേക്കാൾ വില കൂടിയതുമായ മറ്റൊരു പാത്രം. ആ പാത്രം അന്ന് മറ്റാർക്കുമില്ലായിരുന്നു. സ്വർണത്തേക്കാൾ വില കൂടിയ ആ ലോഹം ഏതാണ്? നിങ്ങൾക്കുള്ള ഓപ്ഷൻസ്: 1 ചെമ്പ്, 2 സിങ്ക്, 3 വെള്ളി, 4 ALUMINIUM. നിങ്ങൾക്കുള്ള 10 സെക്കൻഡ് ആരംഭിക്കുന്നു. ALUMINIUM. സ്വർണത്തേക്കാൾ വില കൂടിയ ലോഹം അലൂമിനിയമായിരുന്നു. എപ്പോൾ? 180 വർഷം മുൻപ്. ഫ്രാൻസിന്റെ ചക്രവർത്തിയായിരുന്ന നെപ്പോളിയൻ മൂന്നാമൻ ഉപയോഗിച്ചിരുന്നത് അലൂമിനിയത്തിന്റെ പാത്രമായിരുന്നു. സ്വർണത്തേക്കാൾ വിലയുണ്ട്, ഭാരം വളരെ കുറവ്, നല്ലതുപോലെ തിളങ്ങുന്ന, ആര് കണ്ടാലും കൊതിക്കുന്ന ആ ലോഹം അന്ന് മറ്റുള്ള ആർക്കും കാണാൻ പോലും പറ്റില്ലായിരുന്നു. അത്രയ്ക്കും വിലപിടിപ്പുള്ള ലോഹമായിരുന്നു. പ്രഭുക്കന്മാരുടെയും രാജാക്കന്മാരുടെയൊക്കെ കൊട്ടാരങ്ങളിൽ അവരുടെ വസ്ത്രങ്ങളിലും ബട്ടൺസായിട്ട് ഇതിനൊക്കെയാണ് അന്ന് ALUMINIUM ഉപയോഗിച്ചിരുന്നത്. എന്നാൽ 1886 വെറും ഒരു കോളേജിൽ പഠിച്ചിരുന്ന വിദ്യാർത്ഥിയായിരുന്ന ചാൾസ് മാർട്ടിൻ ഹാൾ സ്വർണത്തേക്കാൾ വിലയുണ്ടായിരുന്ന ALUMINIUM ഒരു പ്രത്യേക രീതിയിൽ ചെലവ് കുറഞ്ഞ രീതിയിൽ നിർമ്മിച്ചെടുത്തു. അങ്ങനെ സ്വർണത്തേക്കാൾ വിലയുണ്ടായിരുന്ന ALUMINIUM വില കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞ് ഇപ്പം ഏറ്റവും വില കുറഞ്ഞ സാധനമായി. നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ ഇന്ന് നമ്മൾ പോലും ഉപയോഗിക്കാറില്ല ALUMINIUM പാത്രങ്ങൾ. ഇപ്പം നമ്മൾ പാചകത്തിന് മാത്രമാണ് ALUMINIUM ഉപയോഗിക്കുന്നത്. അങ്ങനെ കോളേജിൽ പഠിച്ചിരുന്ന ചാൾസ് മാർട്ടിൻ ഹാൾ എന്ന വിദ്യാർത്ഥിയാണ് ഏറ്റവും ചെലവ് കൂടിയ, ഏറ്റവും വില കൂടിയ ALUMINIUM എന്ന ലോഹത്തെ ഏറ്റവും വില കുറഞ്ഞ നമുക്കിന്ന് പ്രാപ്യമായ അലൂമിനിയമാക്കി മാറ്റിയത്. Okay, thank you.